അപ്പോൾ ഞങ്ങൾ newyear ആഘോഷിക്കാൻ പോണു. രണ്ടായിരത്തി ഇരുപത്തിനാലിനോട് വിട പറയാൻ പോണു. അപ്പോൾ ഞങ്ങളതാണ് ബീഫാണ് കേട്ടോ കറി വയ്ക്കുന്നത് newyear ആയിട്ട് സ്പെഷ്യൽ ബീഫും ബിരിയാണിയും. നിങ്ങളുടെ ഞങ്ങളുടെ എലവഞ്ചേരി മലനിരകൾ. ഇപ്പോൾ ഇതാ ഞങ്ങളുടെ പിള്ളേർ പണി തുടങ്ങിയിട്ടുണ്ട്.
പോടാ പോയി.
പിള്ളേർ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പണി തുടങ്ങി കണ്ട എല്ലാവരും.
രണ്ട് പാക്കറ്റ് കൂടി സവോള ഇട്ടാ ഇല്ലല്ലോ.
ഇനി ഗംഭീര പണിയാണ്.
വേറെ കവർ പിടി, വേറെ സാധനങ്ങൾ പിടി.
എവിടെ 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 എടുക്ക്.
ആ മറ്റേതിലും
ആ അത് വേറെ ഉണ്ടല്ലോ.
ആ അല്ല പിന്നെ നാലര കിലോ ബീഫാണ്. എന്നാ അഞ്ചാക്കല്ലേ? അപ്പോൾ ഇതാ എല്ലാം ആയിട്ടുണ്ട്. സെറ്റപ്പ് സെറ്റപ്പ് ഇതാ ബിരിയാണിക്കുള്ള സെറ്റപ്പ് ആയിട്ടുണ്ടോ? ബിരിയാണിക്കുള്ള സെറ്റപ്പ് ഇതാ പുതിന, ഇതാ കിച്ചു.
പിന്നല്ലാണ്ട്
ആ അപ്പം സെറ്റപ്പ്.
കിച്ചു അതിൽ ഇൻഗ്രീഡിയൻസ് ആണ്.
ഇത് ബിരിയാണി, ഇത് ബീഫ്. എവിടെ ഇതാ ഇതാ കണ്ടില്ലേ?
അതിലാ ചീഞ്ഞടി നിൽക്കോ നോക്കാത്.
ചീഞ്ചടി ചീഞ്ചടി നിൽക്കും. ചട്ടി വെക്കേ. ഇതാ ഞങ്ങളെ പാറയിൽ കണ്ടില്ലേ വൺ സെറ്റപ്പ്. ഇതാ ഇത് മീൻ വറുക്കാൻ പോകണ്ട. ഇതാ മീൻ നമ്മ കുളത്തിൽ നിന്ന് പിടിച്ച മീനാണ്, കല്ലം പോട്ട. അപ്പോൾ ഇതിൽ വറുക്കുക. ഇത് ബീഫിനുള്ള അടുപ്പ് സെറ്റപ്പ് കണ്ട എന്ത് രസം കണ്ടു. മല, അപ്പുറത്തെ മലകൾ, പന,
ബസി
വസി വസി. ഇതിൽ മല്ല മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി മല്ലിപ്പൊടി
കുരുമുളക് എത്ര?
നിൽക്ക് നിൽക്ക് എപ്പോഴും ഉണ്ടാക്കുക ലാസ്റ്റിൽ.
ഈ പാത്രത്തിൽ പണി ഒഴിച്ചു വെച്ചോ. ഞാൻ കണ്ടാണ്.
ഞാൻ നിന്നു.
മുളക് പൊടി,
അല്ല വേറെ കാര്യം ചെയ്ത്, വേറെ കാര്യം ചെയ്ത് എന്നാ കുക്കർ ഉണ്ടാക്കിയോ? ഏ ബജ്ജിയുടെ ചട്ടി കഴുകിയത് എവിടെ?
മുളക് പൊടി കുറച്ചിടണം കേട്ടോ.
ചേട്ടാ ആ ബാക്കിലത്തെ പാത്രം എടുക്കില്ല.
ഇട്ടേ,
മീറ്റ് മസാല, മീറ്റ് മസാല
എന്ത് ഇത് കുക്കർ തൊഴിൽ
അതിൽ ഒഴിച്ചിട്ട് ഒഴിക്കിട്ടുള്ളൂ.
ഇതൊക്കെ അമ്പത് ഗ്രാം മതി കേട്ടാ.
ഇല്ല.
ഗരം മസാല പത്ത് രൂപ പാക്കറ്റ്. നമ്മളിതൊക്കെ വീണ്ടും ഇടും കേട്ടോ. ഇതെല്ലാം വീണ്ടും ഇടും.
നാളെ കല്യാണത്തിന്
ഉപ്പിട്ടുണ്ടായിരുന്നോ?
കുറച്ചിട്ടുണ്ടായിരുന്നു, ഇനി നോക്കിയിട്ട് ഉപ്പിടുമ്പോ കറി.
കല്യാണം ഒന്ന് പോണെന്ന് നേരെ പോണെന്ന്.
ആ കേട്ടോ കേട്ടോ നമുക്ക് നേരത്തെ ഇട്ടുന്നല്ലോ.
ആ നേരത്തെ ഇട്ടിട്ടുണ്ട്,
മതി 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 മതി,
സലാഡിന് നിങ്ങളൊരു അഭിപ്രായത്തില്ലേ?
കുറച്ചുകൂടെ കേട്ടോ.
അനി അയാളുടെ വീട്ടിൽ കൊടുക്കും.
നോക്കിട്ടിട്ടപ്പ.
പൊടിയിപ്പല്ലേ പോടെ.
ഏ
മതി മതി മതി. കളക്കി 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 കളക്കിയോ.
നിങ്ങൾ
കുറച്ച് വെളിച്ചെണ്ണ വേണമല്ലോ. എവിടെ വെളിച്ചെണ്ണ? എവിടെ?
സലാഡിന് വേണ്ടി
വെളിച്ചെണ്ണ കുപ്പിയിൽ
കുറച്ച് കുരുമുളക് പൗഡർ നമ്മത് മേടിച്ചിട്ട് പൊടിച്ചാണ് കേട്ടോ. നിൽക്ക് നിൽക്കണം, ഒഴിക്കണ്ട.
നിങ്ങൾ കല്യാണം എന്നൊക്കെ പറയുന്നു, നമ്മൾ
ഏ ഷാജു അത്ര കുടിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക്
ജാ
നോക്കി നിൽക്കുകയല്ലേ അവിടെ.
വെളിച്ചെണ്ണ കുറച്ച് നോക്കി.
പറഞ്ഞിട്ടുള്ളൂ.
ആ
മതി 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 മതി. നന്നായി തിരുമ്പി വെക്കി. അരമണിക്കൂർ നമുക്ക് ഒന്നുകൂടെ വയ്ക്കാം കേട്ടാ. സബോള അര കിലോ സബോള, നാല് കിലോ ബീഫിന് അര കിലോ സബോള കേട്ടോ.
പൊടിയില്ലേ?
സംഭവം പറയേ, ആ പിന്നെ അര കിലോ ഇതെന്ത് ഒരു ബീഫ് കറിയാണ്. അര കിലോ സബോളയേ അര കിലോ മതി, അത്രേ ഉള്ളൂ. അതിന് സബോള പതങ്ങാൻ കുറച്ച് ഉപ്പിടുക. മാറി മാറി മാറി, കുറച്ച് ഉപ്പിടുക, കുറച്ച് ഉപ്പ്.
പച്ച
പൈസ കഴിക്കാം.
പച്ചമുളക് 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 ഒരു പത്ത് പതിനഞ്ച് പച്ചമുളക്, അത് അമ്പത് ഗ്രാം പച്ചമുളക് വേണോ? അര കിലോ ചെറിയുള്ളി. ചെറിയുള്ളി മെയിൻ ടേസ്റ്റ് വരാനുള്ള കാരണം ബീഫിന് എപ്പോഴും ചെറിയുള്ളി.
ബൈജോട്ടെ, ഈ ബീഫ് എന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളി ഇടണല്ലേ ഏറ്റവും
ചെറിയുള്ളി ചെറിയുള്ളി ഏറ്റവും നല്ലത്. സവോളയൊക്കെ രണ്ട് സവോള മതി. നാല് കിലോ ബീഫിനൊക്കെ നാല് സവോള മതി. അപ്പോൾ നമുക്കിനി തക്കാളി തക്കാളി മൂന്ന് തക്കാളി ഉള്ളൂ കേട്ടോ.
തക്കാളി
വെളുത്തുള്ളി
മൂന്ന് തക്കാളി മൂന്ന് തക്കാളി എത്ര ഏ മതി, ധാരാളം.
ഇത്രയും മതി തക്കാളി, ഇത്രയും മതി.
ടേസ്റ്റ് വേറെ ആയിരിക്കും.
അഞ്ചു കിലോ ബീഫിന് മതിയാ?
എല്ലാവരും ഇഷ്ടം പോലെ മതി. നാല് തക്കാളി മതിടാ, അത്രേ ഉള്ളൂ. ഇനി അടുത്ത് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി, വെളുത്തുള്ളി ഇഞ്ചി കള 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 കനമ ഇളക്കാട്.
വെളുത്തുള്ളി
എടാ എൻ്റെ മൊബൈലാണ് തീ പിടിക്കും. മല്ലിപ്പൊടി കേട്ടോ, മല്ലിപ്പൊടി കുറച്ച് മതി, ഒരു മൂന്ന് ടീസ്പൂൺ വെച്ചോ വെച്ചോ ഇല്ല.
ഇളക്കാതിരുന്ന് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും.
ഇതാ അത് നമ്മുടെ അതേപോലെ മുളക് പൊടി ഒരു മൂന്ന് ടീസ്പൂണ്.
ഉം.
ഇതാ സാധനം മീറ്റ് മസാല അല്ലേ? മീറ്റ് മസാല.
കരിയും, കരിയും.
ഉപ്പ് വിടറാ, ഉപ്പ് വിടറാ, ഉപ്പ് കൊണ്ടുപോടാ. കളക്ക്. നമ്മള് അപ്പൊ നമ്മള് ബീഫ് കൂട്ടണ്ട. കൊട്ടെ കൊട്ടെ കൊട്ടെ. ഏയ് രാജകല എന്താ അത്? ചൊക ചൊക ചൊകാന്നുണ്ട്. ഇളക്കി എല്ലാം കറിയാകുമ്പോ കറ് കറുന്ന് കാണണ്ടാ. പെട്ടക്കണ സാധനം പേട്ട സൈസ്.
കുറച്ച് എണ്ണ ഒഴിച്ചേ.
കണ്ണു വെച്ചിട്ടാ വെള്ളം കൊണ്ട് വാ. ഇത് ഇപ്പൊ തന്നെ ചോന്നായില്ലേ?
തന്നെ ഒന്നും ഒഴിക്കണ്ട നിങ്ങൾ.
എന്റെ പണി കുറഞ്ഞ അങ്ങോട്ട് വാ, അവിടെ ഓടുന്നു.
ഞാൻ അവിടെ പണിയുണ്ട്, അവിടെ പണിയുണ്ടെന്ന്.
ഞാൻ മടി അങ്ങോട്ട് വാ. എന്ത് പണി?
വെള്ളം
നിക്ക് നിക്ക്, നിനക്കല്ല, നിനക്ക് അവൻ തിന്നിട്ട് ഒരെണ്ണം നീ ഒരെണ്ണം
എന്റെ പൊന്നെ, ഇതെന്താ കളറ് ബീഫിന്റെ?
ഞാൻ ഞാൻ കഴിക്കും.
കൊടുക്ക്.
എന്തത് സീന് ടി പി സീന് ഒന്നും ഡ്രൈ ആവട്ടെട്ടാ.
ആ
നമുക്ക് ഗ്രേവിയെ വേണ്ട, മൊത്തം ഡ്രൈ ആവട്ടെ.
ആക്കട്ടെ ആകട്ടെ, ട്രൈ ആകട്ടെ. അതായത് ഒരു പീസ് എടുത്ത് നോക്ക്.
ഇതാ നമ്മ ചെറുനാരങ്ങ വേണ്ട, ചെറുനാരങ്ങ ചെറുനാരങ്ങ ഒരു
നല്ല ഇറച്ചി അല്ലേ? നല്ല ഇറച്ചി.
കുരു കളയിട്ട, കുരു കളയി, കുരു ഇടണ്ട.
പോത്തോ
കുരുവൊന്നും കളയണ്ട, മിണ്ടാണിക്കടാ, അതൊക്കെ പോവും.
ആടോ മൂരിയാണ് ഇത് കിട്ടിയിരുന്നാലും നല്ല ബീഫാണ്.
അന്ന് മേടിച്ചതാണ് ഇത്.
ചേട്ടാ എങ്ങനെ സാധനം?
പേട്ട സാധനം പേട്ട.
എന്നാ ചോ
അപ്പൊ ചെറുനാരങ്ങ ഡാ മല്ലിയില എവിടെ
വലിയ കഴിഞ്ഞു.
മല്ലിയല്ലേ എടുക്ക്.
കഴിഞ്ഞ? വേണ്ട, മതി മതി, നമ്മ നേരത്തെ ഇട്ടു എല്ലാം ഇട്ടു നമ്മള് സെറ്റായില്ലേ? കുറച്ച് ഒരു മൂടി വെളിച്ചെണ്ണ.
എന്നിട്ട് അടച്ചു വെക്കട്ടെ.
ആ
ഒരു മുടിയല്ല, കുറച്ചുകൂടെ വെച്ചോളൂ.
ഒരു മുടിയല്ല, കുറച്ചൊഴിക്കും.
കുറച്ചും കൂടി വെച്ചോ, കുറച്ചും കൂടി വെച്ചോ, കുറച്ചും കൂടി വെച്ചോ. എന്റെ മൂടി വെക്കാം.
ഇറക്കി വെക്കണം, ഇറക്കി വെക്കണം.
ഇറക്കി വെക്കണം.
ഇഞ്ഞല്ലേ നിക്ക്,
ഇറക്കി വെച്ചാൽ അങ്ങനെ മൂടി വെക്കി. ഇനി- ഇനി എടുക്കണ്ട.
അടിപൊളി സംഭവം സംഭവം.
തുണി എടുക്ക്, തുണി എടുക്ക്, തുണി എടുക്ക്, തുണി.
ഇറക്കാൻ പോണ. ഇറക്ക് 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 ഇറക്ക്.
ഞങ്ങൾ നമ്മുടെ ബീഫ് കറി ആയി ഇറക്കുകയാണ്.
അങ്ങനെ മൂടി വെക്കി. പോട്ട സാധനം കാറ് കറ് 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 എന്നുള്ള സാധനമല്ലേ ഇതങ്ങനെ? ഇതാ കണ്ടാ, കാറ് കറ് നല്ല ബീഫായില്ലേ?
ബീഫ് പോയിച്ചോട്ടെ. അടിപൊളി ബീഫ്.
സൂപ്പറായി.
പക്കയുണ്ട്, അടിപൊളി സാധനം.
അടച്ചു വെക്കൂ, അടച്ചു വെക്കൂ,
അടിച്ച്
അടിച്ചോക്കട്ടെ അങ്ങനെ.
അടച്ചു വെച്ചോ.
അടിച്ച് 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 വെക്കാം.
അത് നാരങ്ങ ഒഴിക്കണം. അത് അത്
നാരങ്ങ ഒഴിച്ചു, നാരങ്ങ ഒഴിച്ചു, നാരങ്ങ ഒഴിച്ചു.
നാരങ്ങ ഒഴിച്ചു, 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 ഒഴിച്ചു.
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മെല്ലെ.
ഓക്കെ.
പോട്ട സാധനം.
നല്ല ബീഫ്, നല്ല ബീഫ്, അടിപൊളി.
ആ, വരൂ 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 വരൂ.
ചവിട്ടി ഞാനേ.
ഡാ ഡാ, പൊരിയല്ലേ? പൊരി പൊരി എങ്ങനുണ്ട്? ഡാ മര് മുട്ട എങ്ങണ്ട്?
ഇതിലൊക്കെ ഒരു മുട്ട നല്ല വില കിട്ടോ ചേട്ടോ.
പൊരിച്ചില്ലേ?
റാവുത്തർ ബിരിയാണി, ബീഫും നല്ല മുട്ടയും.
പോട്ടാ പോട്ട സാധനം. അതാ മുട്ട, അതാ മുട്ട, മുട്ട പുഴുങ്ങിയത്.
ഇത്തിരി എടുക്കട്ടെ, പിച്ചട്ടെ.
കിച്ചു എവിടാ വസി? എവിടാ? പൊളിച്ചില്ലേ? അപ്പൊ happy new year, happy new year അല്ലേ?
Happy new year.
Happy new year.